ഒരു വാക്ക് ഞാൻ പറയാൻ പോവാ, അത് ശ്രദ്ധയോടുകൂടെ കേട്ടോണേ. മുൻപ് ഇല്ല എന്ന് പറഞ്ഞയിടത്ത്, നടപ്പിലാക്കാൻ പറ്റത്തില്ല എന്ന് കട്ടായം പറഞ്ഞ സമയത്ത്, സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിനാൽ ആ മേഖലകളിൽ നിന്നെല്ലാം തന്നെ ഒരു യെസ് എന്ന അനുകൂല ശബ്ദം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോവാണ്. അവർ സമ്മതിക്കത്തില്ലെന്നേ, ഓ അവരതിനൊട്ടും റെഡിയല്ല. ഈ നിലയിൽ നിൽക്കുന്ന മർക്കടമുഷ്ടി പിടിച്ച് നിൽക്കുന്ന ചിലരുടെ പക്ഷത്തു നിന്ന് തന്നെ നിങ്ങൾക്കനുകൂലമായ ഉത്തരം ദൈവം ഇടപെടുന്നതിനാൽ ഇന്ന് പകൽ അത് ലഭിക്കുവാൻ കർത്താവ് സംഗതിയാക്കും. സന്തോഷത്തോടുകൂടെ നിങ്ങൾക്ക് കാത്തിരുന്ന ഒരു യെസ് എന്ന ഉത്തരം ദൈവത്തിൻ്റെ ഇടപെടലിനാൽ ലഭിക്കുന്നതോർത്ത് കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തെ ദൂത് കേട്ടുകൊള്ളുക. കാരണം ഒത്തിരി നാളത്തെ നിൻ്റെ കണ്ണുനീരിൻ്റെ, ഒത്തിരി നാളത്തെ ഓട്ടപ്പാച്ചിലുകളുടെയും ഒരുപാട് കാലത്തെ പരിശ്രമങ്ങളുടെയും റിസൾട്ടാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഈ ഉത്തരം. സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആത്മാർത്ഥമായി ഞാൻ വന്ദനം ചെയ്യുന്നു. PravachanaDooth ഓരോ ദിവസവും കേൾക്കുന്ന, അനുഗ്രഹിക്കപ്പെടുന്ന പ്രവചനദൂതിൻ്റെ കേൾവിക്കാരായ എല്ലാ കുടുംബാംഗങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ മാറ്റിവെക്കുന്ന ഈ സമയത്തിന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഉന്നമനം അതിനാൽ ലഭിക്കണമെന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രഥമമായ ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ കർത്താവ് നിങ്ങൾക്കതിനെ സഫലമാക്കി തന്നു എന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ യേശു എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഒൻപത് എട്ട് ഒൻപത് വചനങ്ങളാണ് ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ചില വലിയ വചനമായതുകൊണ്ട് അതിൻ്റെ പ്രമേയം ഒറ്റ വാക്കിൽ ഞാൻ പറയാം. എൻ്റെ ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് രാജാവ് അതെനിക്ക് തന്നു. അങ്ങനെ ഞാൻ നദിക്ക് അക്കരെയുള്ള ദേശാധിപതികളുടെ അടുക്കൽ വന്നു. രാജാവിൻ്റെ എഴുത്ത് അവർക്ക് കൊടുത്തു. രാജാവ് പടനായകന്മാരെയും കുതിരച്ചേവകരെയും എന്നോടുകൂടെ അയച്ചിരുന്നു. നമ്മളുടെ ലൈഫിൽ രാജാവ് നമുക്ക് അനുമതി പത്രം തരുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനാൽ നമ്മുടെ മുൻപിലെ ചില കാര്യങ്ങൾ തയ്യാറാക്കേണ്ടതിന് കർത്താവ് ഒരുക്കുന്ന അനുഗ്രഹീതമായ അനുമതി പത്രങ്ങൾ ഇന്ന് പകൽ സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ പെയ്തിറങ്ങുകയാണ്. ചില മനുഷ്യരുടെ വായിൽ നിന്ന് അവരുടെ കൈ ഒപ്പോടുകൂടെയുള്ള ചില ഡോക്യുമെൻറ്റുകളുടെ രൂപത്തിൽ, ചില ഗവൺമെൻറ് രേഖകളിലൂടെ, കോടതി വിധികളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കുള്ളതായ തൻ്റെ യെസ് എന്ന മറുപടി നിങ്ങളുടെ കൈകളിൽ ഈ പകല് എത്തിക്കാൻ പോവുകയാണ്. വിശ്വാസമുള്ളവർ കരങ്ങളെ ഉയർത്തി കർത്താവിന് സന്തോഷത്തോടുകൂടെ സ്തോത്രം ചെയ്തു കൊള്ളുക. ഒരു ദേശത്തിൻ്റെ മതിൽ പണിയുവാൻ വേണ്ടി ഇറങ്ങിയ നെഹമ്യാവിൻ്റെ കയ്യെ ബലപ്പെടുത്തിയ കർത്താവ് ഒരു കുഞ്ഞു വീടിൻ്റെ മേഖലയിൽ സ്വന്തം ഭവനത്തിൻ്റെ പുനരുദ്ധാനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന നിൻ്റെ അഭിലാഷത്തെ കണ്ടില്ലെന്ന് നടിക്കില്ല. എൻ്റെ ദൈവത്തിനത് വളരെ സിമ്പിളാണ്, അവിടുന്ന് അത് പണിയും. സാധാരണക്കാരായ വ്യക്തികളിലൂടെ ലോകരാജ്യങ്ങളെ കീഴടക്കുന്ന വലിയ ശുശ്രൂഷകൾ, വലിയ വലിയ സംരംഭങ്ങൾ പടുത്തുയർത്തുവാൻ അവർക്ക് കൃപ നൽകിയ കർത്താവ് നിൻ്റെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരം നീ ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ലോകവ്യാപകമായി വിശാലമാകും വിധം പടുത്തുയർത്തുവാനുള്ള എല്ലാ അനുഗ്രഹ വഴികളും നിങ്ങൾക്ക് കൃപയാൽ തുറന്നു തരും. പ്രാർത്ഥനയോടുകൂടെ ഈ ദൂതിനെ കേട്ടാട്ടെ. നീ കാത്തിരിക്കുന്നു, പക്ഷെ തടസ്സപ്പെട്ട് കിടക്കുകയാണെന്നറിയാം. അത്തരത്തിലുള്ളൊരു വാതിലാണ് ദൈവത്തിൻ്റെ പൈതലെ നിൻ്റെ മുമ്പിൽ തുറക്കാൻ പോകുന്നത്. ഒരു രാഷ്ട്രം ഭരിക്കുന്ന ഭരണാധികാരിയെ കൊണ്ട് യെസ് പറയിപ്പിക്കാൻ ദൈവത്തിനാകുമെങ്കിൽ നിൻ്റെ അയൽക്കാരനെ കൊണ്ട് ദൈവം യെസ് പറയിപ്പിക്കും. നിന്നോട് എതിർക്കുന്ന നിൻ്റെ രക്തബന്ധുവിനെ കൊണ്ട് തന്നെ ദൈവം നിനക്ക് വേണ്ടി യെസ് പറയിപ്പിക്കും. നിൻ്റെ വഴി അടയ്ക്കുന്ന, നിൻ്റെ അവകാശത്തിനെതിരെ നിൽക്കുന്ന, നിൻ്റെ തലമുറയുടെ ഭാവിക്ക് വിരോധമായി നിൽക്കുന്ന ആ വ്യക്തികളെ കൊണ്ട് തന്നെ ദൈവം അവർ ഉരുട്ടി വെച്ച് പ്രതികൂലമാക്കിയ കല്ലുകളെ തിരിച്ചുരുട്ടിക്കും. അവരടച്ച കവാടങ്ങളെ ദൈവം അവരെ കൊണ്ട് തന്നെ തുറപ്പിക്കുന്ന അത്ഭുത കാഴ്ച നിങ്ങൾ കാണാൻ പോവുകയാണ്. ദൈവം യെസ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അതിന് മുമ്പിൽ പട്ടിയെ പോലെ കിടന്ന് പരിശ്രമിക്കും, ഒരു നായയെ പോലെ കിടന്ന് അധ്വാനിക്കും. പണിക്ക് വേണ്ടിയല്ലല്ലോ ഒരു നായ ആരുടെയും മുമ്പിൽ ഓടിച്ചെല്ലുന്നത്. ഒരു ബിസ്ക്കറ്റിന് വേണ്ടിയായിരിക്കും അവൻ ചിലപ്പോൾ വിധേയത്വം കാണിക്കുന്നത്. ദൈവത്തിൻ്റെ യെസ് വന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആർക്കും അതിനു മുമ്പിൽ എതിര് നിന്ന് ആർക്കും അതിനെ അട്ടിമറിച്ച് തങ്ങളുടേതായ നിലയെ ഉറപ്പിക്കുവാൻ പിന്നെ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ വരികയില്ല. കർത്താവ് യെസ് പറഞ്ഞാൽ ആ കാര്യം നടപ്പിൽ വരുത്താൻ വേണ്ടി ഏതടഞ്ഞു നിൽക്കുന്നവനും നിങ്ങൾക്ക് അനുകൂലമായി തിരിയുന്ന കാഴ്ചയായിരിക്കും പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് പുറകിൽ ഇടപ്പള്ളിയിലുള്ളൊരു ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുവാനായിട്ട് ഞാൻ ചെന്നു. അന്ന് വളരെ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു വലിയ വിഷയത്തിൽ ആ സ്ഥാപനം എൻ്റെ പിതാവിൻ്റെ ഒരു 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 വാഹനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ വളരെ എതിരായിട്ട് നിൽക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ കയറി ചെന്നതിൻ്റെ വാതിക്കൽ നിന്നുകൊണ്ട് ഞാൻ ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു, ഇന്ന് ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരിക്കും. അന്ന് അവിടെ കയറി ചെന്നു. എനിക്ക് മുമ്പേ ചെന്നവരോടൊക്കെ അവർ വളരെ പരുഷമായും വല്ലാതെയുമൊക്കെയാണ് ഇടപെട്ടതെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നു. ദാനിയേലിന് വേണ്ടി സിംഹത്തിൻ്റെ വായടച്ചതുപോലെ എൻ്റെ ദൈവത്തിൻ്റെ കൈ അവരുടെ കോപാകുലമായിരിക്കുന്ന പ്രതികാര വാഞ്ചയോടുകൂടിയുള്ളതായ മനോഭാവങ്ങളെ കെട്ടിക്കളയുന്ന കാഴ്ച ഞാൻ കണ്ടു.
എൻ്റെ ലൈഫിൽ പലയിടങ്ങളിലും ഞാനത് അനുഭവിച്ചിട്ടുള്ളൊരു ദൈവദാസനാണ്. പ്രതികൂലമായി നിൽക്കുന്ന മനുഷ്യരെ ഞാൻ കാണുമ്പോൾ അവർ അനുകൂലമാകും. ഇപ്പം തിന്നും ഇപ്പോൾ കണ്ടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നവനെ പോലും നമ്മൾ നേരിട്ട് നിന്ന് കാണുമ്പോൾ ആ മനസ്സവിടെ വെണ്ണ ഉരുകുന്നത് പോലെ ഉരുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളോട് പിണങ്ങാൻ കഴിയാത്ത നിലയിൽ ശത്രുക്കളുടെ മനസ്സ് പോലും നമ്മളിലേക്ക് അലിയുന്ന വിധം ദൈവത്തിൻ്റെ കൃപ നമ്മളെ പൊതിയും. ദൈവം ഒരു മനുഷ്യൻ്റെ മേൽ പ്രസാദിക്കുമ്പോൾ അവൻ്റെ ശത്രുക്കളെ പോലും അവനോട് ഇണക്കിക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ വചനം ഞാൻ ആഴത്തിൽ വിശ്വസിക്കുന്നൊരു ദൈവദാസനാണ്. അപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നു, തുറക്കപ്പെടത്തില്ല എന്ന് തോന്നുന്ന ചില വാതിലുകൾ തന്നെ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും പരിശ്രമിച്ചിട്ട് കിട്ടാത്തൊരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടുന്നത് പോലെയുള്ളൊരു കാഴ്ച ഞാൻ കാണുകയായിരുന്നു. നിങ്ങളുടെ ഉദ്യോഗമണ്ഡലവുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ സംരംഭവുമൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എവിടെയോ അവകാശപ്പെട്ട ചിലത് ആരൊക്കെയോ തടഞ്ഞു വച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അവരുടെ മനസ്സിനകത്ത് അവർക്കൊരു ചതുർത്ഥിയാണ് അതിനോട്. എന്നാൽ കർത്താവിൻ്റെ ഇടപെടലിനാൽ അവരതിനെ നിങ്ങൾക്ക് ഒപ്പിട്ട് തരുന്ന നിലയിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് ആ കാര്യങ്ങളെ നയിക്കാൻ പോകുന്നത്. ഒരു വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടൊരു പേപ്പർ വെരിഫിക്കേഷന് വേണ്ടി കുറച്ച് നാളുകൾക്ക് പുറകിലൊരു കുടുംബം പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. അവർക്കറിയാം അവരുടെ ഈ ഡോക്യുമെൻറ്റിനകത്ത് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. എന്നാൽ ആ വെരിഫിക്കേഷന് വേണ്ടി അവർ ചെന്ന് നിൽക്കുന്ന സമയത്ത് എന്നോട് അവർ പറഞ്ഞു, പാസ്റ്ററെ, ഇതിനിയും നേരെയാക്കാനുള്ളതായ സമയമോ സംരംഭമോ ഒന്നും ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങൾ ഇത്രയും കാലം കെട്ടിവെച്ച് ഞങ്ങളുടെ പൈസയും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം അവതാളത്തിലായി പോകുന്നൊരു വിഷയമായത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ അവർക്ക് വേണ്ടി നാല് ദിവസവും അതുകൂടാതെ അഞ്ചാമത്തെ ദിവസം ഉച്ചവരെയും പ്രാർത്ഥിച്ചു. പോയിക്കൊള്ളാൻ പറഞ്ഞു. ദേവദാസൻ പറഞ്ഞ ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ ഞങ്ങൾ മദ്രാസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ആ ഫാമിലി പോയി. അവിടെ ചെന്നു. ദൈവകൃപയാൽ പ്രശ്നമുള്ളതായ ആ പേപ്പറാണ് രണ്ടാമതായിട്ട് മറ്റോ ഇരിക്കുന്നത്. അവർ വിചാരിച്ചിരുന്നത് അത് അദ്ദേഹം കാണാതെ പോകുമെന്നാണ്. ആ വ്യക്തി അത് വെരിഫൈ ചെയ്യുന്നയാൾ ആദ്യത്തെ പേജ് കഴിഞ്ഞ് രണ്ടാമത്തെ ആ പേജ് പതിവിലും വിപരീതമായിട്ട് രണ്ട് തവണ വായിച്ചു. ഓരോ വരികളിലൂടെയും അയാൾ പേന ഓടിച്ച് വായിച്ചു. രണ്ട് തവണ വായിച്ച ശേഷം ഇവരെ ഒന്ന് നോക്കി. അന്നേരം അവരുടെ മനസ്സ് പറഞ്ഞു, സാധനം കയ്യിൽ നിന്ന് പോയി, നടക്കുകയില്ല, ഇവിടെ കൊണ്ട് തീരുകയാണ്. പക്ഷേ അയാൾ മൂന്നാമത്തെ പേജ് തിരിച്ചു, നാലാം പേജ് തിരിച്ചു, അഞ്ചാം പേജ് തിരിച്ചു. പരിശുദ്ധാത്മാവ് അവിടെ ചെയ്ത കാര്യം, അവരുടെ കയ്യിലുള്ളതായ ആ പാസ്പോർട്ടുകൾ അന്ന് തന്നെ അവർക്കവിടെ കൊടുത്തിട്ട് വരത്തക്ക വിധം അവരുടെ വിസ പ്രോസസ്സിങ്ങിനകത്തുള്ള തടസ്സത്തെ അന്ന് നീക്കുകയായിരുന്നു. ഓൾറെഡി ആ പേപ്പറിനകത്ത് കുഴപ്പമുണ്ട്. പക്ഷെ അത് പരിശോധിച്ച ഉദ്യോഗസ്ഥൻ ആ സമയം അതിൻ്റെ പേരിൽ അവരുടെ യാത്രയെ അടയ്ക്കണ്ട എന്നുള്ളതായി തീരുമാനമെടുക്കാനുള്ളൊരു പ്രേരണയുണ്ടായി.
ആരാണ് അനുമതി തരുന്നത്? പീലാത്തോസിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ക്രൂശീകരണ വേളയിൽ എൻ്റെ യേശു പറഞ്ഞൊരു വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഉയരത്തിൽ നിന്ന് നൽകിയിട്ടില്ലെങ്കിൽ നിനക്ക് എൻ്റെ മേലൊരു അധികാരവും ഇല്ല. അവിടുന്ന് തന്നിട്ടുണ്ടെങ്കിൽ, അവിടുന്ന് യെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ അതിന് നിനക്ക് സീല് വെക്കാനേ പറ്റൂ. അവിടുന്ന് തടഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്നവൻ അത് തടയത്തേ ഉള്ളൂ. അപ്പോൾ ചലിക്കേണ്ടത് ഉയരത്തിലെ കരങ്ങളാണ്. നിയമപരമായി ഭൂമിയിലെ അധികാരികളാണ് പലതിൻ്റെ മേലിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് തോന്നിയാലും ദൈവത്തിൻ്റെ ദൂതന്മാരാണ് പലയിടങ്ങളിലും കാര്യങ്ങളെ ക്രമീകരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ ആത്മാവ് തൻ്റെ വിശുദ്ധ ദൂതന്മാരെ തന്നെ രംഗത്തിറക്കി. അനുമതി തരേണ്ടയിടത്തു നിന്ന് ഒരു രാജാവിനെ കൊണ്ടാണേലും ഒരു മന്ത്രിയെ കൊണ്ടാണേലും ഒരു മന്ത്രിയുടെ പി എ കൊണ്ടാണേലും ഡിസ്ട്രിക്ട് കളക്ടറെ കൊണ്ടാണെങ്കിലും ഒരു ഗവർണറെ കൊണ്ടാണേലും നിങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന നിയമപരമായിരിക്കുന്ന സഹായം, ഔദ്യോഗികമായിരിക്കുന്ന ഡിക്ലറേഷൻ, പെർമിഷൻ അത് നിങ്ങൾക്ക് തരുന്ന കാഴ്ച നിങ്ങൾ കാണും. എവിടെയൊക്കെയോ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന ജീവിതത്തിൻ്റെ ആയിരം ആയിരം സ്വപ്നങ്ങളെ ഓർത്ത് കരയുന്നവരെ നിങ്ങളുടെ ഫയൽ പൊടി തട്ടിയെടുക്കപ്പെടുന്നത് നിങ്ങൾ കണ്ട് പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങളുടെ മേൽ അത് സംഭവിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം വീടിൻ്റെ മതിൽ പണിയാൻ നോക്കിയിട്ട് സാധിക്കാതെ കിടക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ നെഹമ്യാവ് ഒരു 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 നഗരത്തിൻ്റെ മതിൽ പണിയാൻ വേണ്ടി ദൈവത്തോട് ആലോചന ചോദിച്ചിറങ്ങിയ ആളാണ്. ആ വലിയ ഉദ്യമത്തെ അൻപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ദൈവം നെഹമ്യാവിന് കൃപ നൽകി എങ്കിൽ നിങ്ങളുടെ ലൈഫിലും ഈ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ പര്യവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നിനക്ക് പുതിയൊരു സ്ഥലവും പുതിയൊരു ഇടവും പുതിയൊരു മിനിസ്ട്രി ലെവലും പുതിയൊരു ഗ്രേസും നിനക്ക് തരും. മുൻപില്ല എന്ന് പറഞ്ഞ പലതിലും യെസ്, ഞാൻ അത് അനുവദിച്ചിരിക്കുന്നു എന്നുള്ള കർത്താവിൻ്റെ ശക്തമേറിയ ഉത്തരമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു ദൂതൂടെ പറയുന്നു, വിവാഹമെന്ന് പറയുന്ന കാര്യത്തിലേക്ക് മാതാപിതാക്കൾ വളരെ പ്രേരിപ്പിച്ചിട്ടും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുന്ന ചില കുഞ്ഞുങ്ങൾ അവരുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് അനുവദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആലോചിക്ക്, നമുക്ക് നോക്കാമെന്നുള്ള ഒരു പുതിയ തീരുമാനത്തിലേക്ക് വരുന്ന നിലയിലുള്ള കർത്താവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ തലമുറകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇന്ന് പകലുണ്ടാകും. അതുകൊണ്ട് ആകമാനം ചിരിക്കാൻ സന്തോഷിക്കാനുള്ള വക നൽകുന്ന ഒത്തിരി കാഴ്ചകൾ ഇന്നത്തെ ദൂതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ലൈഫിൽ മറഞ്ഞിരിപ്പുണ്ട്. ഇന്ന് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും എല്ലാം അത് നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവാലോചന പലരുടെയും ലൈഫിൽ ഒരു ടേണിംഗ് പോയിൻ്റാണ്. ഇത് നിമിത്തം ലൈഫ് മാറും. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദൂത് ഒരു നിമിത്തമാണ്. ഈ ദൈവാലോചന ഒരു സമയ ക്രമീകരണമാണ്. ലൈഫിൽ കുരുങ്ങിക്കിടന്ന പലതും ക്രമീകൃതമായി വിടുതലായി തീർന്നു എന്നതിൻ്റെ അതിശക്തവും വ്യക്തവുമായിരിക്കുന്ന തെളിവായി ഇത് പുറത്തു വന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം.
സർവശക്തനായ കർത്താവാം യേശുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. സർവവിധ നന്മകൾ കൊണ്ട് നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വെള്ളിയാഴ്ചയും മീറ്റിംഗ് തുടങ്ങിയ കാര്യം അറിഞ്ഞായിരുന്നല്ലോ അല്ലേ കോട്ടയത്ത്? അപ്പം ഈ വെള്ളിയാഴ്ച എത്താൻ മറക്കല്ലേ, നമുക്ക് നേരിട്ട് കാണണം. ഓക്കെ, ശക്തമായിട്ട് അല്പനേരം പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ ആലോചനയൊക്കെ കേൾക്കണം. മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന എല്ലാവരെയും ശക്തമായിട്ട് കണ്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. അപ്പം നിങ്ങൾ വന്നാൽ നിങ്ങളുടെ വിഷയങ്ങൾ പറയാനും പ്രാർത്ഥിക്കാനും എല്ലാമുള്ള അവസരമുണ്ട്. കൂടാതെ അതുകൂടാതെ നിങ്ങൾക്ക് മീറ്റിങ്ങിലല്ല ഇൻഡിവിജ്വലി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഓഫീസ് സംവിധാനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ആത്മീക ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സഭ ഒരുക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളിൽ വന്ന് പങ്കുചേരണം. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന വിശുദ്ധ ആരാധന, കൂത്താട്ടുകുളത്ത് നമ്മുടെ ആരാധന നടക്കുന്നുണ്ട്. കൂത്താട്ടുകുളം ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ടുമുകളിലും കോട്ടയത്ത് I M A ഹാളിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്നിച്ച് കാണാം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു സന്തോഷ വാർത്ത പറയട്ടെ. മലയാള ഭാഷയിൽ ദൈവത്തിൻ്റെ കൃപയാൽ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷങ്ങളായി തുടർമാനമായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആലോചനയുമായി വരുവാൻ ദൈവം എന്നെ സഹായിച്ചു. ഇന്നത്തെ പ്രവചനദൂത് എന്ന പേരിൽ മലയാളത്തിൽ മാത്രമായി ലഭിച്ചിരുന്ന നമ്മുടെ ഈ സന്ദേശം വരും ദിവസങ്ങളിൽ ഹിന്ദിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. പുതിയ ഒരു ചാനൽ നമ്മുടേതായിട്ട് വരികയാണ്. ഹിന്ദിക്കാരായ നിങ്ങളുടെ സ്നേഹിതർക്ക് നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ ആ ചാനൽ ഇനാഗുറേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെ അതിൻ്റെയും കാഴ്ചക്കാരും സന്തത സഹചാരികളുമായി തീരുവാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം വിജയങ്ങളിൽ ശുശ്രൂഷകളിൽ കൈത്താങ്ങൽ കാണിക്കുകയും പ്രാർത്ഥിക്കുകയും സാമ്പത്തികമായി പിന്തുണയ്ക്കുകയും നല്ല വാക്കുകളാൽ ബലം പകരുകയും വന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും സ്നേഹിക്കുകയും ഞങ്ങളെ ഒരു കുടുംബാംഗത്തെ പോലെ ഓരോ ദിവസവും സ്വന്തം ഭവനത്തിൽ നെഞ്ചിലേറ്റിയ എല്ലാ ആഗോള മലയാള ക്രൈസ്തവ സഹോദരങ്ങളോടും, അപ്പോൾ തന്നെ ഈ ക്രിസ്തീയ മേഖലയിൽ അല്ലാതെ വിവിധ മതവിഭാഗങ്ങളിൽ കർത്താവിൻ്റെ ആലോചന കഴിഞ്ഞ നാളുകളിൽ കേട്ട് ഒരു കുടുംബം എന്ന പോലെ ദൈവസ്നേഹത്തിലായ ഒരുപാട് പ്രിയപ്പെട്ടവർ എനിക്കുണ്ട്. അവരെയെല്ലാം നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. മതങ്ങൾക്കും ക്രൈസ്തീയ കാഴ്ചപ്പാടുകളുടെ വേർതിരിവുകൾക്കുമെല്ലാം അപ്പുറത്ത് സകലരും ദൈവസ്നേഹത്തിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന, കർത്താവ് എല്ലാവരിലും നിറയുന്നു, എല്ലാവരിലും യേശുവിൻ്റെ സ്നേഹം പകരപ്പെടുന്നു എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ ഒന്നായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ശുശ്രൂഷയാണ് നമ്മുടെ ഈ PravachanaDooth. അതൊരു സഭയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ക്രൈസ്തവ സംഘടനയുടെ മുഖമുദ്രയല്ല. യേശുവിനെ സ്നേഹിക്കുന്ന, ദൈവവചനത്തെ വിശ്വസിക്കുന്ന സകലരുടെയും കൂടെ ഒത്തുചേരലാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു എക്യുമെനിക്കൽ മൂവ്മെൻറ്റിനെ ഇത്രത്തോളം വിജയമാക്കി തീർക്കുവാൻ എൻ്റെ കൂടെ ഉള്ള എല്ലാ സഹോദരി സഹോദരങ്ങൾക്കുമുള്ള അകമഴിഞ്ഞ നന്ദി ഇത്തരുണത്തിൽ ഞാൻ അർപ്പിക്കുന്നു.
ഓണക്കാലമാണ്. ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒത്തിരി ഓർമ്മകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുനാളിൽ എൻ്റെയും മനസ്സിലുണ്ട്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ വിദ്യാലയങ്ങളിലും നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലുമൊക്കെ അതിൻ്റെ കളിചിരികൾ നിറയുകയാണ്. നിങ്ങളുടെ ഹൃദയങ്ങൾ സന്തോഷത്തോടു കൂടി ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുനരുത്ഥാനം ചെയ്ത ദൈവപുത്രൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദൂതിൽ നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.